ഹലോ മുത്തുമണീസ്, അപ്പോൾ ഇന്ന് പോകുന്നത് പറശ്ശിനി അമ്പലത്തിന് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ല, നമ്മുടെ ബാങ്കിൽ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ളവരെല്ലാവരും ഉണ്ട്. ഞാൻ, മിനേച്ചി, ദിവ്യേച്ചി, അഖില, ഇത്ര ആളും കൂടിയാണ് പോകുന്നത്. അങ്ങനെ പറശ്ശിനിയിൽ അമ്പലത്തിലെത്തി. ആ നടിയൊക്കെ കാണുമ്പോൾ ഏകദേശം ആൾക്ക് മനസ്സിലാവും കേട്ടോ. ഈ രണ്ട് വശങ്ങളായിട്ടുള്ള ചന്തയാണ്, അത് കാണാൻ കഴിയില്ല കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയ ഉടനെ അറിയാലോ കാല് കഴുകണം. അങ്ങനെ കാല് കഴുകുമ്പോൾ എടുത്ത വീഡിയോ കേട്ടോ ഇത്. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഉള്ളിൽ ക്യാമറ അലോഡല്ല കേട്ടോ. അവിടെ നിന്ന് ചായ കുടിച്ചു. ഇതാടുത്ത നിർമ്മാല്യ കേട്ടോ. പിന്നീട് നേരെ കുറച്ച് വിശ്രമിക്കാൻ വേണ്ടി അവിടെ ബോട്ടില്ലേ, ബോട്ട് കടവിൻ്റെ അടുത്ത് വെറുതെ പോയിട്ടിരുന്ന് കുറേ ഫോട്ടോസും കുറേ റീൽസും എടുക്കാൻ വേണ്ടി ചെയ്ത കോപ്രായങ്ങളാട്ടോ ഇത്. ടോട്ടൽ അറ്റ്മോസ്ഫിയർ നല്ല രസമാട്ടോ. നല്ല ചൂടുണ്ടെങ്കിലും ഇവിടെ ഇരിക്കുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ. അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ മുകളിൽ നിന്ന് എടുത്ത വീഡിയോ ആണിത്. അപ്പം ആ ആനയുടെ ഇതില്ലേ, അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി നല്ല പരിപ്പ് കറിയും മോര് ഒഴിച്ച ഊണാണ്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് കേട്ടോ ഇത് കഴിക്കുന്നത്. നമ്മൾ വിചാരിച്ചു ഏതായാലും ബോട്ടിൽ കയറാം. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ടി പോയി. അമ്പത് റുപ്യാണ് ടിക്കറ്റിൻ്റെ വില, മോശമില്ല. അരമണിക്കൂർ ജേണിയാണ്. അങ്ങനെ നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് കയറാൻ വേണ്ടി പോയിന്ന് വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടാണ് കയറുന്നത്. ഇപ്പോൾ എന്ന് വെച്ചാൽ ടോട്ടൽ അറ്റ്മോസ്ഫിയർ നല്ല രസമാണ്. കണ്ടിട്ടില്ല, നമ്മളവിടെ പോയി തന്നെ അങ്ങനെ ആസ്വദിക്കണം. അങ്ങനെ ബോട്ടിൽ കയറി. പിന്നെ ബോട്ട് എന്നുള്ള കോപ്രായ കേട്ടോ വീഡിയോ എടുക്കലും കാര്യങ്ങളും. പിന്നെ വെച്ചാൽ ബോട്ടിൽ ഒരുപാട് ആളുകളുണ്ടെങ്കിലേ നല്ല രസമില്ലേ. ഇത് നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരല്ലേ, അപ്പോൾ എൻജോയ് ചെയ്യാൻ കുറച്ച് പണിയാണ്. നല്ല പാട്ടും പാട്ടിലുണ്ട് അവിടെ വെക്കുന്നുണ്ട്, പക്ഷേ കാലിങ്ങനെ ഇരിയുന്നുണ്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി. അങ്ങനെ കുറേ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. അങ്ങനെ ഓരോന്നോരോന്ന് സക്സസ് ആയി, ഓരോന്നോരോന്ന് സക്സസ് ആയിട്ടില്ല. നല്ല രസമാണ് ആ കായലിൻ്റെ ആ ഇതും ആശ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് പോകുന്നതും അടിപൊളിയാണ്. പിന്നെ കുറച്ച് സ്ലോ ആണ് പോകുന്നത്, അപ്പം നമുക്കൊന്നും അറിയുന്നില്ല. നല്ല രസമുണ്ട്. ആ സ്പീഡ് ബോട്ടിൽ കയറണം വിചാരിച്ചു, പക്ഷേ ഉള്ളിലൊരു പേടിയുള്ളതുകൊണ്ട് നടന്നിട്ടില്ല. ഇത് അമ്പലത്തിൻ്റെ ബോട്ടിൽ കയറിയിട്ടാകുമ്പോൾ അമ്പലത്തിൻ്റെ ആ ഒരു വീഡിയോ ഫോക്കസ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഒരു ആ ഒരു മനോഹരിത നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല രസമല്ലേ. പറശ്ശിനി മുത്തപ്പൻ്റെ അടുത്ത് എത്തുമ്പം തന്നെ നമുക്ക് ആ ഒരു എന്തെന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ഫീലാണ് കേട്ടോ. അങ്ങനെ ബോട്ട് ഏകദേശം അടുക്കാറായി. ബോട്ട് കടവിലേക്ക് അടുപ്പിച്ചു. പിന്നെ ഫാൻസി കയറി. പിന്നെ നേരെ നേരെ വീട്ടിലേക്ക് ഇട്ടു. Tata, bye, see.